ഒരു ചിരിയിൽ നിന്നും ഒരു മഹായുദ്ധം പിറന്ന ചരിത്രമാണ് ദ്വാപരയുഗത്തിന് പറയാനുള്ളത്. മഹാഭാരത യുദ്ധത്തിന് തിരികൊളുത്തിയത് ഇന്ദ്രപ്രസ്ഥത്തിലെ മായാസഭയിൽ ദുര്യോധനനേറ്റ അപമാനമാണ് എന്നുള്ളത് നിഷേധിക്കാൻ പറ്റാത്ത ഒരു സത്യം. വിദ്വേഷത്തിന്റെ അഗ്നിപർവ്വതത്തിനു മുകളിൽ നിന്നിരുന്ന കുരുവംശം. മയന്റെ കരവിരുതിൽ പിറന്ന അത്ഭുതകരമായൊരു സൃഷ്ടിയായിരുന്നു മായാസഭ. ഉള്ളതില്ലാത്തതായും ഇല്ലാത്തതുള്ളതായും തോന്നുന്ന ഒരു ഇന്ദ്രജാല നിർമ്മിതി. മതിഭ്രമം സൃഷ്ടിക്കുന്ന മായാസഭയിൽ വച്ച് ദുര്യോധനൻ അബദ്ധം പറ്റി വെള്ളത്തിൽ പോയി വീഴുന്നു. ആരും ചിരിച്ചു പോകുന്ന ഒരു കാഴ്ചയെങ്കിലും ദ്രൗപതിയുടെ ചിരി അയാളുടെ സമനില തന്നെ തെറ്റിച്ചു. അവളോടുള്ള പ്രതികാരം തീർക്കുവാൻ വേണ്ടി തന്നെയാണ് ഹസ്തിനാപുരത്തിൽ ചൂതുസഭയും അതേ തുടർന്ന് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപവും നടന്നത്. നാടിന്റെ ചരിത്രത്തിൽ അന്നുവരെ കണ്ടിട്ടില്ലാത്ത ആ ഹീനകൃത്യം പിന്നീട് ഒരു പൈശാചിക യുദ്ധത്തിലേക്കും സർവനാശത്തിലേക്കും വഴിവെച്ചു.